നമസ്കാരം ഫ്രണ്ട്സ്. നമ്മൾ സാധാരണയായി ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവും അല്ലേ? ഉദാഹരണത്തിന്, നാളെ നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കാൻ നമ്മൾ പലപ്പോഴും എങ്ങനെ ചോദിക്കാറുള്ളത്? You are coming tomorrow, you are coming tomorrow, നാളെ നീ വരുന്നുണ്ടോ? ഇത് ശരിയാണോ? ഇപ്പോൾ you are coming tomorrow എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യമാണോ? അല്ല, ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണല്ലേ. ശരിക്കും എങ്ങനെയാണ് അത് ചോദിക്കേണ്ടത്? Are you coming tomorrow എന്ന് തന്നെ ചോദിക്കണമല്ലേ? അപ്പോൾ ആ ചോദ്യത്തിൻ്റെ സ്ട്രക്ചർ തന്നെ മാറിപ്പോയി. അപ്പോൾ നാളെ നീ വരുന്നുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കണം? Are you coming tomorrow. ഇനി വേറെ നോക്കാം. നിനക്കെന്താ വേണ്ടത്? നമ്മൾ ചോദിക്കുന്നത് എങ്ങനെയാണ് സാധാരണയായിട്ട്? What you want. നിനക്കെന്താ വേണ്ടത്? What you want. ഇത് ശരിയാണോ? ശരിയല്ല അല്ലേ? അപ്പോൾ എങ്ങനെ കറക്റ്റായിട്ട് ചോദിക്കണം? What do you want അല്ലേ? What do you want, നിനക്ക് എന്താണ് വേണ്ടത്, നീ എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ഒഴിവാക്കിയത്? ഓക്സിലിയറി വെബാണ് ഒഴിവാക്കിയത് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഓക്സിലിയറി വെബ്സ് പൂർണ്ണമായിട്ടും ഒമിറ്റ് ചെയ്യാൻ പാടില്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കണം? What you want എന്ന് ചോദിക്കാൻ പാടില്ല. അപ്പോൾ എങ്ങനെ കറക്റ്റായിട്ട് ചോദിക്കാം? What do you want, നിനക്ക് എന്താണ് വേണ്ടത്? ഇനി വേറൊരു ഉദാഹരണം നോക്കാം. നീ എന്തുകൊണ്ടാണ് ലേറ്റ് ആയത്? നീ എന്തുകൊണ്ടാണ് ലേറ്റ് ആയത്? പിന്നെ നമ്മൾ എങ്ങനെയാണ് സാധാരണ ചോദിക്കാറുള്ളത്? നീ എന്തുകൊണ്ടാണ് ഇന്ന് ലേറ്റ് ആയത് എന്നെങ്ങനെ ചോദിക്കാറുള്ളത് സാധാരണയായിട്ട്? Why you are late. ശരിയാണോ ഇത്? അല്ല. അപ്പോൾ എങ്ങനെ ചോദിക്കണം? Why are you late? നീ എന്തുകൊണ്ടാണ് ഇന്ന് ലേറ്റ് ആയത്? Why are you late today? അപ്പോൾ അതിൻ്റെ സ്ട്രക്ചറിൽ മാറ്റം വന്നു അല്ലേ? ഇനി വേറൊരു ഉദാഹരണം നോക്കാം. നീ എവിടെയാണ് പോകുന്നത്? നീ എവിടെയാണ് പോകുന്നത് എങ്ങനെ ചോദിക്കുക? Where are you going to എന്ന് ചിലർ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എങ്ങനെ ചോദിച്ചാൽ മതി? Where are you going, നീ എവിടെയാണ് പോകുന്നത് അല്ലേ? ഇനി വേറെ ഒന്നും കൂടി നോക്കാം. നീ എവിടെ പോയി അല്ലേ? നീ എവിടെ പോയി എന്നെങ്ങനെ ചോദിക്കാം? വേർ you went എന്ന് ചോദിക്കാമോ? വേർ you went, ഇത് ശരിയാണോ? അല്ല. എങ്ങനെ ചോദിക്കണം? Where did you go? Where did you go? നീ എവിടെ പോയി? അപ്പോൾ എന്തുകൊണ്ടാണ് വേർ did you go എന്ന് ചോദിക്കുന്നത്? നമുക്കറിയാം നീ എവിടെ പോയി എന്നുള്ളത് കഴിഞ്ഞ കാലത്ത് നടന്നതാണല്ലേ, പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഡിഡ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ V1 മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ അല്ലേ? V1, V2, V3 നിങ്ങൾക്കറിയാമല്ലേ? അപ്പോൾ Where did you went അല്ലെങ്കിൽ വേർ you went എന്ന് ചോദിക്കാൻ പാടില്ല. വേർ did you went എന്നും ചോദിക്കാൻ പാടില്ല. എങ്ങനെ ചോദിക്കണം? വേർ did you go എന്ന് തന്നെ ചോദിക്കണം. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ ഈ കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടി ഞാനിനി ഏകദേശം 1000 മുതൽ 2000-ത്തോളം ചോദ്യങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരങ്ങളും, അതായത് സാമ്പിൾ ആൻസേഴ്സും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ദയവായി വീഡിയോ അവസാനം വരെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ കൺഫ്യൂഷൻസ് 100% മാറ്റും, എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you very much. Now let's begin. നമുക്കാദ്യം വളരെ ബേസിക് ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എന്താ നിങ്ങളുടെ പേര് അല്ലേ? എന്താണ് നിങ്ങളുടെ പേര് എന്നെങ്ങനെ ചോദിക്കുക? വാട്ട്സ് your name അല്ലേ? What is your name അല്ലെങ്കിൽ what's your name. What's your name. അപ്പോൾ ആൻസർ എന്തായിരിക്കും വരിക? I'm John, I'm Sara, I'm Leela, I'm Govind എന്നിങ്ങനെയൊക്കെ പറയാവുന്നതാണ് അല്ലേ? ഇനി എന്താണ് അവൻ്റെ പേര് എന്നിങ്ങനെ ചോദിക്കാം. എന്താണ് അവൻ്റെ പേര്? What is his name? What is his name? എന്താണ് അവൻ്റെ പേര്? എന്താ ആൻസർ വരിക? His name is John അല്ലെങ്കിൽ his name is David എന്നിങ്ങനെയൊക്കെ വരാവുന്നതാണ് അല്ലേ? വേറെ അവളുടെ പേരെന്താണ് എന്നിങ്ങനെ പറയാം. എന്താണ് അവളുടെ പേര്? അപ്പോൾ എങ്ങനെ ചോദിക്കാം? What is her name അല്ലെങ്കിൽ വാട്ട്സ് ഹർ നെയിം. എന്താണ് അവളുടെ പേര്? അപ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? Her name is Sara, her name is Sara, her name is Catherine അല്ലേ? അവളുടെ പേര് കാത്രിൻ എന്നാണ് എന്നൊക്കെ പറയാവുന്നതാണല്ലേ? വേറെ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? How old are you അല്ലേ? നമുക്കറിയാവുന്നതാണ് how old are you, നിങ്ങൾക്ക് എത്ര വയസ്സായി? അപ്പോൾ ഉത്തരം എന്ത് വരും? I am 20 years old, എനിക്ക് 20 വയസ്സായി. അല്ലെങ്കിൽ എനിക്ക് 30 വയസ്സായി എങ്ങനെ പറയും? I am 30 years old. ഇനി വേറെ നോക്കാം. അവന് എത്ര വയസ്സുണ്ട് എന്നെങ്ങനെ പറയാം? അവന് എത്ര വയസ്സുണ്ട് എങ്ങനെ പറയാം? How old is he? How old is he? അവന് എത്ര വയസ്സുണ്ട്? അപ്പോൾ അവന് 25 വയസ്സായി എന്നെങ്ങനെ പറയാം? He's 25 years old. He's 25 years old. അവന് 25 വയസ്സായി. എന്നാൽ അവൾക്ക് എത്ര വയസ്സുണ്ട് എന്നെങ്ങനെ ചോദിക്കാം? അവൾക്ക് എത്ര വയസ്സുണ്ട് എന്നെങ്ങനെ പറയാം? How old is she? How old is she? അവൾക്ക് എത്ര വയസ്സുണ്ട്?
അവൾക്ക് 25 വയസ്സായി എന്നെങ്ങനെ പറയാം? She is 20 years old അല്ലേ? She is 20 years old. അവൾക്ക് 20 വയസ്സായി. എന്നാ നിങ്ങളുടെ കുഞ്ഞിന് എത്ര വയസ്സായി എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങളുടെ കുഞ്ഞിന് എത്ര വയസ്സായി എങ്ങനെ ചോദിക്കാം? How old is your baby? How old is your baby അല്ലേ? നിങ്ങളുടെ കുഞ്ഞിന് എത്ര വയസ്സുണ്ട്, എത്ര പ്രായമുണ്ട്? അപ്പോൾ ഉത്തരം എങ്ങനെ വരും? എൻ്റെ കുഞ്ഞിന് 2 മാസം പ്രായമുണ്ട് എന്നെങ്ങനെ പറയാം? എൻ്റെ കുഞ്ഞിന് 2 മാസം പ്രായമുണ്ട് എന്നെങ്ങനെ ചോദിക്കാം? My baby is 2 months old അല്ലേ? My baby is 2 months old. എന്നാ നിങ്ങളുടെ അച്ഛന് എത്ര പ്രായമുണ്ട് എന്നെങ്ങനെ ചോദിക്കാം? How old is your father അല്ലേ? How old is your father? അപ്പോൾ അച്ഛന് 70 വയസ്സായി എന്നെങ്ങനെ പറയാം? My father is 70 year old. My father is 70 year old. അല്ലെങ്കിൽ എന്നാ പറയാം? He is 70 year old അല്ലേ? അദ്ദേഹത്തിന് അല്ലെങ്കിൽ അച്ഛന് 70 വയസ്സായി. എന്നാ നിങ്ങളുടെ അമ്മയ്ക്ക് എത്ര വയസ്സായി എന്നെങ്ങനെ ചോദിക്കാം? How old is your mother അല്ലേ? How old is your mother? എന്തായിരിക്കും ആൻസർ വരിക? എന്ത് പറയും? My mother is 50 years old. എൻ്റെ അമ്മ 50 വയസ്സായി. എൻ്റെ അമ്മയ്ക്ക് 50 വയസ്സായി. My mother is 50 years old. എന്നാൽ നിങ്ങളുടെ സഹോദരന് എത്ര വയസ്സായി എന്നെങ്ങനെ ചോദിക്കാം? How old is your brother? How old is your brother അല്ലേ? നിങ്ങളുടെ ബ്രദറിന് എത്ര വയസ്സായി? ഇമാജിൻ 30 വയസ്സായി എന്ന് വിചാരിക്കുക. അപ്പോൾ എങ്ങനെ പറയാം? My brother is 30 years old അല്ലേ? My brother is 30 years old. എന്നാൽ നിങ്ങളുടെ സഹോദരിക്ക് എത്ര വയസ്സായി എന്നെങ്ങനെ പറയാം? How old is your sister? How old is your sister? നിങ്ങളുടെ സിസ്റ്ററിന് എത്ര വയസ്സായി? സഹോദരിക്ക് 15 വയസ്സായി എന്ന് പറയാം. എങ്ങനെ പറയാം? My sister is 15 years old അല്ലേ? My sister is 15 years old എന്ന് പറയാം. വേറെ നോക്കാം. നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് സഹോദരങ്ങൾ ഉണ്ടോ എങ്ങനെ ചോദിക്കാം? Do you have siblings അല്ലേ? Do you have siblings? എനിക്ക് സഹോദരങ്ങൾ ഉണ്ട് എന്നെങ്ങനെ പറയാം? Yes, I have siblings അല്ലേ? Yes, I have siblings. എന്നാൽ എനിക്ക് സഹോദരങ്ങളില്ല എന്നെങ്ങനെ പറയാം? I do not have siblings അല്ലേ? അല്ലെങ്കിൽ I don't have siblings. ഇനി അവന് സിബ്ലിങ്സ് ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവന് സഹോദരങ്ങളുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does he have siblings അല്ലേ? Does he have siblings? അവന് സഹോദരങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ പറയാം? Yes, he has siblings അല്ലേ? Yes, he has siblings. ഇല്ലെങ്കിലോ he does not have siblings. No, he does not have siblings. ഇല്ല, അവന് സഹോദരങ്ങളില്ല.
ഇനി അവൾക്ക് സിബ്ലിങ്സ് ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does she have siblings? അല്ലേ? അവൾക്ക് സഹോദരങ്ങളുണ്ടോ? Does she have siblings? ഉണ്ടെങ്കിൽ എങ്ങനെ പറയും? Yes, she has siblings. അതെ, അവൾക്ക് സഹോദരങ്ങളുണ്ട്. ഇല്ലെങ്കിലോ? No, she does not have siblings. ഇല്ല, അവൾക്ക് സഹോദരങ്ങൾ ഇല്ല. ഇനി അവർക്ക് സഹോദരങ്ങളുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവർക്ക് സഹോദരങ്ങളുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Do they have siblings? അല്ലെ? Do they have siblings? അവർക്ക് സഹോദരങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ പറയും? Yes, they have siblings. അതെ, അവർക്ക് സഹോദരങ്ങളുണ്ട്. ഇല്ലെങ്കിലോ? No, they do not have siblings. ഇല്ല, അവർക്ക് സഹോദരങ്ങൾ ഇല്ല. ഇനി വേറെ നോക്കാം. നിങ്ങൾ സിനിമ കാണാറുണ്ടോ? എങ്ങനെ ചോദിക്കാം? നിങ്ങൾ സിനിമ കാണാറുണ്ടോ? എങ്ങനെ ചോദിക്കാം? Do you watch movies? അല്ലെ? Do you watch movies? ഇനി സിനിമ കാണാറുണ്ട് എന്നെങ്ങനെ പറയും? അതെ, ഞാൻ സിനിമ കാണാറുണ്ട് എന്നെങ്ങനെ പറയാം? Yes, I watch movies. Yes, I watch movies. ഇനി നിങ്ങൾ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't you watch movies? അല്ലെ? Don't you watch movies? ഇതിന് ആൻസർ എന്താ വരിക? Yes, I watch movies. അല്ലേ? ഞാൻ സിനിമ കാണാറുണ്ട്. ഇല്ലെങ്കിലോ? No, I do not watch movies. No, I don't watch movies. ഞാൻ സിനിമ കാണാറില്ല. ഇനി അവൻ സിനിമ കാണാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവൻ സിനിമ കാണാറുണ്ടോ എങ്ങനെ ചോദിക്കാം? Does he watch movies? അല്ലേ? Does he watch movies? അവൻ സിനിമ കാണാറുണ്ടോ? Does he watch movies? അവൻ സിനിമ കാണാറുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? Yes, he watches movies. Yes, he watches movies. ഇല്ലെങ്കിലോ? No, he does not watch movies. അല്ലേ? No, he does not watch movies. ഇല്ല, അവൻ സിനിമ കാണാറില്ല. ഇനി അവൻ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Doesn't he watch movies? Doesn't he watch movies? അവൻ സിനിമ കാണാറില്ലേ? എന്തായിരിക്കും ആൻസർ വരിക? ഒന്നെങ്കിൽ യെസ്, he watches movies, അല്ലെങ്കിലോ no, he does not watch movies. അല്ലേ? ഇനി അടുത്തത്, അവൾ സിനിമ കാണാറുണ്ടോ? അല്ലേ? അവൾ സിനിമ കാണാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does she watch movies? അല്ലേ? Does she watch movies? Answer yes ആണെങ്കിൽ എന്ത് വരും? Yes, she watches movies. അതെ, അവൾ സിനിമ കാണാറുണ്ട്. Yes, she watches movies. ഇല്ലെങ്കിലോ അവൾ കാണാറില്ല എന്നെങ്ങനെ പറയാം? No, she does not watch movies. അല്ലേ? No, she does not watch movies. ഇല്ല, അവൾ സിനിമ കാണാറില്ല. ഇനി അവൾ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? അവൾ സിനിമ കാണുമോ എന്നെങ്ങനെ ചോദിക്കാം? അവൾ സിനിമ കാണാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Does she watch movies? ഇനി അവൾ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം?
Doesn't she watch movies അല്ലേ? Doesn't she watch movies? ഇതിനും എന്താ ആൻസർ വരിക? ഒന്നെങ്കിൽ യെസ് ആണെങ്കിൽ യെസ്, she watches movies. ഇല്ലെങ്കിലോ no, she does not watch movies. ഇല്ല, അവൾ സിനിമ കാണാറില്ല. ഇനി അവർ സിനിമ കാണാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവർ സിനിമ കാണാറുണ്ടോ? Do they watch movies? Do they watch movies? Our cinema കാണാറുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? അതെ, അവർ കാണാറുണ്ട് എന്നെങ്ങനെ പറയാം? അതെ, അവർ സിനിമ കാണാറുണ്ട് എന്നെങ്ങനെ പറയാം? Yes, they watch movies അല്ലേ? അവർ സിനിമ കാണാറുണ്ട്. ഇല്ലെങ്കിലോ no, they do not watch movies അല്ലേ? ഇല്ല, അവർ സിനിമ കാണാറില്ല. ഇനി അവർ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? ഇനി അവർ സിനിമ കാണാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't they watch movies അല്ലേ? Don't they watch movies? Our cinema കാണാറില്ലേ? ഇതിന് ആൻസർ എന്ത് വരും? യെസ് ആണെങ്കിൽ എന്ത് വരും? Yes, they watch movies. അതെ, അവർ കാണാറുണ്ട് അല്ലേ? ഇല്ലെങ്കിലോ അവർ സിനിമ കാണാറില്ല എന്നിങ്ങനെ പറയാം? No, they do not watch movies അല്ലെങ്കിൽ no, they don't watch movies. ഇനി നിങ്ങൾ എന്ത് ഭാഷകളാണ് സംസാരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? What languages do you speak അല്ലേ? What languages do you speak? ഉദാഹരണത്തിന് ഞാൻ ഇംഗ്ലീഷും മലയാളവും സംസാരിക്കും എന്നെങ്ങനെ പറയാം? ഞാൻ ഇംഗ്ലീഷും മലയാളവും സംസാരിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? I speak English and Malayalam. I speak English and Malayalam. ഞാൻ ഇംഗ്ലീഷും മലയാളവും സംസാരിക്കാറുണ്ട്. ഇനി അവൻ ഏത് ഭാഷകളാണ് സംസാരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവൻ ഏത് ഭാഷകളാണ് സംസാരിക്കുന്നത്? What languages does he speak അല്ലെ? What languages does he speak? അവൻ എന്ത് ഭാഷകളാണ് സംസാരിക്കുന്നത്? അവൻ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കൂ എന്നെങ്ങനെ പറയാം? അവൻ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കൂ എന്നെങ്ങനെ പറയാം? He speaks only English. He speaks only English. അവൻ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കൂ. ഇനി അവൾ ഏത് ഭാഷകളാണ് സംസാരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? What languages does she speak അല്ലെ? What languages does she speak? അവൾ ഏത് ഭാഷകളാണ് സംസാരിക്കുന്നത്? അപ്പോൾ അവൾ മലയാളവും തമിഴും സംസാരിക്കും എന്നെങ്ങനെ പറയാം? അവൾ മലയാളവും തമിഴും സംസാരിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? She speaks Malayalam and Tamil അല്ലെ? She speaks Malayalam and Tamil. അവൾ മലയാളവും തമിഴും സംസാരിക്കാറുണ്ട്. ഇനി അവർ ഏത് ഭാഷകളാണ് സംസാരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവർ ഏത് ഭാഷകളാണ് സംസാരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? What languages do they speak അല്ലെ? What languages do they speak? അവർ ഏത് ഭാഷകളാണ് സംസാരിക്കാറുള്ളത്? അവർ ഇംഗ്ലീഷും മലയാളവും തമിഴും സംസാരിക്കും എന്നെങ്ങനെ പറയാം? They speak English, Malayalam and Tamil അല്ലെ? They speak English, Malayalam and Tamil.
ഇനി നീ ഇംഗ്ലീഷ് സംസാരിക്കുമോ എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Do you speak English അല്ലേ? Do you speak English? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ പറയും? Yes, I speak English അല്ലേ? അതെ, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. Yes, I speak English. ഇല്ലെങ്കിലോ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല എന്നെങ്ങനെ പറയാം? No, I do not speak English. ഇല്ല, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല. No, I do not speak English. അല്ലെങ്കിൽ എങ്ങനെ പറയാം? No, I don't speak English. ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല. ഇനി നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't you speak English അല്ലേ? Don't you speak English? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറില്ലേ? അങ്ങനെയെങ്കിൽ താങ്കൾ അല്ലെങ്കിൽ നിങ്ങൾ മലയാളം സംസാരിക്കാറില്ലേ? താങ്കൾ മലയാളം സംസാരിക്കില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't you speak Malayalam അല്ലേ? Don't you speak Malayalam? നിങ്ങൾ മലയാളം സംസാരിക്കാറില്ലേ? എന്തായിരിക്കും ആൻസർ വരിക? ഉണ്ട്. ഇങ്ങനെ പറയാം, Yes, I speak Malayalam. അതെ, ഞാൻ മലയാളം സംസാരിക്കും, അല്ലെങ്കിൽ ഞാൻ മലയാളം സംസാരിക്കാറുണ്ട്. ഇല്ലെങ്കിലോ No, I do not speak Malayalam. ഇല്ല, No, I do not speak Malayalam. ഞാൻ മലയാളം സംസാരിക്കാറില്ല. No, I don't speak Malayalam. ഞാൻ മലയാളം സംസാരിക്കാറില്ല. ഇനി അവൻ മലയാളം സംസാരിക്കുമോ എന്നെങ്ങനെ ചോദിക്കാം? അവൻ മലയാളം സംസാരിക്കുമോ? Does he speak Malayalam അല്ലേ? Does he speak Malayalam? അവൻ മലയാളം സംസാരിക്കുമോ? ഉത്തരം എന്തായിരിക്കും? ഉണ്ടെങ്കിൽ എങ്ങനെ പറയാം? സംസാരിക്കുമെങ്കിൽ എങ്ങനെ പറയും? Yes, he speaks Malayalam. Yes, he speaks Malayalam എന്ന് തന്നെ പറയണം അല്ലേ? അതെ, അവൻ മലയാളം സംസാരിക്കാറുണ്ട്. ഇല്ലെങ്കിലോ? ഇല്ല, അവൻ മലയാളം സംസാരിക്കാറില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെ പറയും? No, he does not speak Malayalam. No, he does not speak Malayalam. ഇല്ല, അവൻ മലയാളം സംസാരിക്കാറില്ല. ഇനി അവൻ മലയാളം സംസാരിക്കില്ലേ? അവൻ മലയാളം സംസാരിക്കുമോ എന്നെങ്ങനെ ചോദിക്കാം? Does he speak Malayalam അല്ലേ? അവൻ മലയാളം സംസാരിക്കുമോ? Does he speak Malayalam? ഇനി അവൻ മലയാളം സംസാരിക്കില്ലേ എന്നെങ്ങനെ ചോദിക്കാം? അവൻ മലയാളം സംസാരിക്കില്ലേ? Doesn't he speak Malayalam? Doesn't he speak Malayalam? അവൻ മലയാളം സംസാരിക്കില്ലേ? ആൻസർ എന്ത് വരും? ആണെങ്കിൽ Yes, he speaks Malayalam. ഇല്ലെങ്കിലോ No, he doesn't speak, അല്ലെങ്കിൽ he does not speak Malayalam. അവൻ മലയാളം സംസാരിക്കാറില്ല. ഇനി അവർ മലയാളം സംസാരിക്കുമോ? അവർ മലയാളം സംസാരിക്കുമോ എന്നെങ്ങനെ ചോദിക്കാം? Do they speak Malayalam അല്ലേ? Do they speak Malayalam? അവർ മലയാളം സംസാരിക്കുമോ?
ആൻസർ യെസ് ആണെങ്കിൽ എന്ത് പറയും? അതെ, അവർ മലയാളം സംസാരിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? Yes, they speak Malayalam അല്ലേ? Yes, they speak Malayalam. അതെ, അവർ മലയാളം സംസാരിക്കാറുണ്ട്. ഇല്ലെങ്കിലോ? No, they do not speak Malayalam. ഇല്ല, അവർ മലയാളം സംസാരിക്കില്ല, അല്ലെങ്കിൽ അവർ മലയാളം സംസാരിക്കാറില്ല. ഇനി അവർ മലയാളം സംസാരിക്കില്ലേ? അവർ മലയാളം സംസാരിക്കുമോ എന്നെങ്ങനെ ചോദിക്കാം? Do they speak Malayalam. എന്നാൽ അവർ മലയാളം സംസാരിക്കില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't they speak Malayalam അല്ലേ? Don't they speak Malayalam. അവർ മലയാളം സംസാരിക്കില്ലേ? ഉത്തരം എന്ത് വരും? യെസ് ആണെങ്കിൽ എന്ത് തന്നെ വരും? Yes, they speak Malayalam. അല്ലെങ്കിലോ അവർ മലയാളം സംസാരിക്കില്ല എന്നാണെങ്കിലോ? No, they do not speak Malayalam അല്ലേ? അല്ലെങ്കിൽ they don't speak Malayalam. Okay friends, അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനിയും കൂടുതൽ ചോദ്യങ്ങളുമായിട്ടും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സുമായിട്ടും വീണ്ടും കണ്ടുമുട്ടാം. Until then, thank you.